Malayalam സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം. ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മഞ്ജു വിവാഹമോചിതയായതിനു ശേഷമാണ് തിരിച്ചു സിനിമയിലേക്ക് തന്നെ അരങ്ങേറ്റം കുറിച്ചത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജു അഭിനയിച്ചത്. സിനിമയിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും മഞ്ജു വാര്യർ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. Malayalam ത്തിൽ മാത്രമല്ല, അന്യഭാഷാ സിനിമകളിലും മഞ്ജു വാര്യർ ഇന്ന് സജീവമാണ്. ഇപ്പോഴിതാ മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മഞ്ജുവിന്റെ ഈ പുത്തൻ വിശേഷം കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയെന്ന് വേണം പറയാൻ. കാരണം ആരാധകർ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു സന്തോഷ വാർത്തയാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നടൻ വിജയ് സേതുപതി നായകനായെത്തുന്ന വിടുതലൈ ടു എന്ന സിനിമയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി മഞ്ജു വാര്യറാണ്. സിനിമയുടെ മ്യൂസിക്കിലെ ആദ്യത്തെ പോസ്റ്റർ പുറത്തിറങ്ങിക്കഴിഞ്ഞു. കാത്തിരിപ്പ് അവസാനിച്ചു, ദിനം ദിനമും is out now, എല്ലാവരും ആസ്വദിക്കൂ എന്നായിരുന്നു മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. വിജയ് സേതുപതിയും മഞ്ജു വാര്യർ വിവാഹവേഷത്തിൽ നിന്നുകൊണ്ട് പരസ്പരം താലിമാല ചാർത്തുന്ന ഒരു വീഡിയോയ്ക്ക് താഴെയാണ് ഈ മനോഹരമായ അടിക്കുറിപ്പ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. വിടുതലൈ സിനിമയിലെ ഒരു പോസ്റ്ററാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. മഞ്ജു ഇതുവരെ അഭിനയിച്ചതിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ് മഞ്ജു ഈ സിനിമയിൽ കാഴ്ചവെച്ചത്. ബോയ്സ് ഹെയർ കട്ടൊക്കെയായി വിജയ് സേതുപതിയുടെ കൂടെയാണ് നായികയായി എത്തിയത്.